ഹലോ നമസ്കാരം. നമ്മളിൽ മിക്ക ആളുകൾക്കും ഇടയ്ക്കിടയ്ക്ക് പോസ്റ്റേഴ്സ് നിർമ്മിക്കേണ്ട ആവശ്യമുണ്ടാവും. അത് വിദ്യാർത്ഥികളാവട്ടെ, എംപ്ലോയീസ് ആവട്ടെ, ബിസിനസ്സുകാരാവട്ടെ, ഒരു പണിയും ചെയ്യാതെ വീട്ടിലിരിക്കുന്നവരാവട്ടെ. അതായത് എന്തൊക്കെ സിറ്റുവേഷനിലും നമുക്ക് പോസ്റ്റേഴ്സ് നിർമ്മിക്കേണ്ടാവും. ചിലപ്പോൾ നമ്മുടെ ബിസിനസ്സിലെ ചെറിയ അപ്ഡേറ്റ്സ്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നടക്കുന്ന ചെറിയ ഇവൻറ്റുകൾ, കല്യാണം, അതേപോലെ തന്നെ നിങ്ങളുടെ ബിസിനസ്സിലെ പുതിയ ഓഫേഴ്സ്, നിങ്ങളുടെ നാട്ടിലെ ചെറിയ ഇവൻറ്റുകൾ, ഇങ്ങനെ പല സന്ദർഭങ്ങളിലും നമുക്ക് പോസ്റ്റേഴ്സ് നിർമ്മിക്കേണ്ട ആവശ്യമുണ്ടാകും. ഈ പോസ്റ്റേഴ്സ് നിർമ്മിക്കാൻ നമ്മൾ രണ്ട് രീതികളാണ് മിക്കപ്പോഴും സ്വീകരിക്കാറുള്ളത്. ഒന്ന്, നമ്മളൊരു ഡിസൈനറെ സമീപിച്ചിട്ട് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിർദ്ദേശം കൊടുക്കും. രണ്ടാമത് നമ്മൾ എന്താ ചെയ്യല്, നമ്മൾ തന്നെ നിർമ്മിക്കും. ഈ രണ്ട് രീതികൾക്കും ചെറിയൊരു പ്രശ്നം എന്താ വെച്ചാൽ, ഒന്ന് ടൈം കൺസ്യൂമിങ് ആണ്. അതായത് ഒന്ന് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ ഡിസൈൻ അത്രത്തോളം വൃത്തിയിലാവില്ല, നല്ല ഭംഗി ഉണ്ടാവില്ല, അട്രാക്റ്റീവ് ആകില്ല. ഇനി നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് സമയം നമ്മൾ അതിന് കളയും വേണം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ എങ്ങനെ വളരെ ക്വിക്കായിട്ട് വളരെ സിമ്പിളായിട്ട് പ്രോംപ്റ്റ് കൊടുത്ത് നമുക്ക് ക്രിയേറ്റീവായിട്ടുള്ള പ്രൊഫഷണൽ ആയിട്ടുള്ള പോസ്റ്റേഴ്സ് നിർമ്മിക്കാം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് സംവദിക്കുന്നത്. അപ്പം നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുമ്പ് ചെറിയൊരു കാര്യം, എ I നമ്മൾക്ക് എങ്ങനെയെല്ലാം ഉപയോഗിക്കാം എന്നുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചാനലിലൂടെ സംവദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏറ്റവും ഹെൽപ്ഫുൾ ആകും എന്നുറപ്പുണ്ട്. അപ്പം നിങ്ങൾ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ മിക്കപ്പോഴും ഉപയോഗിക്കുന്ന ടൂൾ തന്നെയാണ് നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്നത്, Gemini തന്നെയാണ്. അപ്പം ഞാൻ അഞ്ച് സിറ്റുവേഷൻസിൽ, ഒന്ന് നമ്മുടെ വീട്ടിലൊരു ഹൗസ് വാമിങ് നടക്കുമ്പോൾ, ഒന്ന് നമ്മുടെ ഒരു ഷോപ്പിൻ്റെ ഒരു ഓഫർ, പിന്നെ നമ്മുടെ ഒരു blood camp, blood donation camp, പിന്നെ ഒരു സെവൻസ് ഫുട്ബോൾ നടക്കുന്ന, അങ്ങനത്തെ നാലഞ്ച് സിറ്റുവേഷൻസിൻ്റെ പോസ്റ്റേഴ്സാണ് ഞാൻ നിർമ്മിക്കുന്നത്. ഇവിടെ ഞാൻ ഓൾറെഡി പ്രോംപ്റ്റുകൾ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. ഓരോ പോസ്റ്റർ നിർമ്മിക്കേണ്ട പ്രോംപ്റ്റുകളും നിർമ്മിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് അടുത്തൊരു ഡൗട്ട് ഉണ്ടാവും, ഇതിപ്പോൾ എങ്ങനെ നടക്കുന്നു, ഈ ഈ ഇത്തരം നീളമുള്ള പ്രോംപ്റ്റ് എങ്ങനെ ഉണ്ടാക്കുക, അത് ടാസ്ക് അല്ലേ എന്നുള്ളൊരു ചോദ്യം ഉണ്ടാവും. Don't worry, നിങ്ങൾക്ക് അതുകൂടി എങ്ങനെ നിർമ്മിക്കാം എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പം നമുക്കിതിൻ്റെ റിസൾട്ട് നോക്കി നോക്കാം. ഞാൻ ആ പ്രോംപ്റ്റ് ഇവിടെ കൊടുന്നു, പേസ്റ്റ് ചെയ്തു. ഇനി ഞാൻ എൻ്റർ അടിച്ചു. ഇതിൻ്റെ റിസൾട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് നോക്കാം. ആദ്യം നമ്മളെന്ന് വെച്ചാൽ നമ്മുടെ ഒരു കഫേയിലുണ്ട് ഒരു ചെറിയൊരു ആഡ്, അതായത് ഇന്ന പെരിന്തൽമണ്ണ ഒരു കഫേ ഉണ്ട് എന്നുള്ള നമ്മുടെ കോണ്ടാക്റ്റും നമ്മുടെ ലൊക്കേഷനും ഉള്ള ഒരു പോസ്റ്റർ നിർമ്മിച്ച് തരാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. സി, this is no വേറെ level. Evening coffee, cold coffee, evening coffee, cold coffee now available, Kozhikode road, Malappuram, Kerala, പിന്നെ phone number. See, this is amazing. വളരെ ശരിക്കും അറിയാലോ ഞാൻ, this is amazing. നന്നായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ, നമ്മൾ ഒരു ഡിസൈൻ കൈ കിട്ടിയാൽ അതിൽ നമുക്ക് വീണ്ടും നമുക്ക് എക്സ്ട്രാ ആഡിങ്സ് നമുക്ക് വരുത്താൻ സിമ്പിളായിട്ട് ഒരു പ്രോംപ്റ്റ് കൊടുത്താൽ മതി. ഇപ്പോൾ ഒരു ഉദാഹരണമായിട്ട് ഞാൻ അവിടെ ഫിഫ്റ്റി പെർസെൻറ്റേജ് അമ്പത് ശതമാനം ഓഫർ ഉണ്ട് ഒരു പെർട്ടിക്കുലർ ടൈമിൽ, today evening from six P M to seven P M, ആറ് മണി മുതൽ ഏഴ് മണി വരെ അമ്പത് ശതമാനം ഓഫർ ഉണ്ട് എന്ന് കൂടി അതിൽ ആഡ് ചെയ്യാൻ പറയാണ്. ആഡ് this. സിമ്പിളായിട്ടുള്ള പ്രോംപ്റ്റുകളാണ് നമ്മൾ കൊടുക്കുന്നത്. എങ്ങനെയുണ്ട് റിസൾട്ട് നോക്കി നോക്കാം. അവരുടെ ആ ഡിസൈനിൽ എഡിറ്റിംഗ് വരുത്തുന്നുണ്ടോ, ഔട്ട്പുട്ട് കിട്ടുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം. സി, ഒരു രക്ഷയില്ല കേട്ടോ. അമ്പത് ശതമാനം offer today evening from six P M to seven P M. അതായത് നമുക്ക് ഓരോന്നും നമുക്കിതിന് ഇൻസ്ട്രക്ഷൻസ് കൊടുക്കാം. ഇനി ലോഗോ ആഡ് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ ഇതിൻ്റെ കളേഴ്സ് മാറ്റണമെങ്കിൽ നമുക്ക് ടൈറ്റിലിൻ്റെ കളർ ഒരു യെല്ലോ ആക്കി തരാൻ പറഞ്ഞാലോ, change the title colour into yellow. Yellow അതിൽ അട്രാക്റ്റ് ആവുമെന്ന് കരുതുന്നു. നമുക്കൊന്ന് ചോദിച്ചു നോക്കാം, നമുക്ക് നോക്കി നോക്കാം. അതായത് നമ്മൾ പണ്ട് ഫോട്ടോഷോപ്പ് ആണെങ്കിലും ക്യാൻവ ആണെങ്കിലും നമ്മൾക്ക് കുറേ കാര്യങ്ങൾ അറിയില്ല. ഇവിടെ നമ്മൾക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ലളിതമായിട്ടൊരു പ്രോംപ്റ്റ്, നമ്മൾ സാധാ ഭാഷയിൽ ഉപയോഗിക്കുന്ന പ്രോംപ്റ്റ് കൊടുത്താൽ മതി, നമുക്ക് റിസൾട്ടുകൾ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. അടുത്തതായിട്ട് നമ്മൾ നോക്കുന്നത് ഒരു ഹൗസ് വാമിംഗ് പാർട്ടിയുടെ പോസ്റ്റർ നിർമ്മിച്ചു തരുമോ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. നമുക്കിതിൻ്റെ ഔട്ട്പുട്ട് നോക്കി നോക്കാം. ഞാനിതിൻ്റെ പ്രോംപ്റ്റ് കോപ്പി ചെയ്തു, ശേഷം ഇവിടെ കൊടുന്ന് പേസ്റ്റ് ചെയ്തു. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടി അയച്ചു കൊടുക്കണം. നമ്മുടെ ഒരു വീഡിയോക്ക് റീച്ച് കിട്ടും, അത് വേറെ. പക്ഷെ അതിന് വേണ്ടിയിട്ടല്ല. കുറേ ആളുകൾ ഇപ്പോഴും പോസ്റ്റേഴ്സ് നിർമ്മിക്കുമ്പോൾ അത്രത്തോളം അട്രാക്റ്റീവ് അല്ല, എന്നാൽ അതിന് അവർ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാറുണ്ട്. ഇപ്പം നിങ്ങളുടെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ആർക്കെങ്കിലും ഒരു സ്മോൾ ബിസിനസ് ഉണ്ടെങ്കിൽ അതിൻ്റെ അപ്ഡേറ്റ്സ്, അതിൻ്റെ ഓഫേഴ്സൊക്കെ ഒറ്റ പ്രോംപ്റ്റ് നിർമ്മിച്ചിട്ട് അവർക്ക് പോസ്റ്റേഴ്സ് നിർമ്മിക്കാൻ പറ്റുക എന്നുള്ളത് വലിയൊരു ഉപകാരമാണ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, വീഡിയോ അയച്ചു കൊടുക്കണം. സി, ഓ my God, ഒരു രക്ഷയില്ല. അതായത് നമ്മൾക്ക് ഹൗസ് വാമിങ്ങിൻ്റെ ഒരു പോസ്റ്റർ നിർമ്മിച്ച് തരാൻ പറഞ്ഞത്. See, this is amazing. ഇനി നമ്മൾക്ക് എന്താ വെച്ചാൽ ഇവിടെ ഈ ഒരു ഹോം, അത് നമ്മുടെ ഹോമിൻ്റെ പിക്ചർ നമ്മൾക്ക് കൊണ്ടുവരാൻ പറ്റും. അവിടെ അതിന് നമ്മളിവിടെ ഇമേജ് കൊടുക്കുക, അപ്ലോഡ് ഫയൽ കൊടുത്തിട്ട് നമുക്ക് ചെയ്യാം. വേണമെങ്കിൽ നമുക്കൊരു എക്സാമ്പിൾ നോക്കി നോക്കാം. ഹോം ഇൻ കേരള, കേരളത്തിലുള്ളൊരു ഹോമിൻ്റെ പിക്ചർ എടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് അപ്ലോഡ് ചെയ്ത് നോക്കാം. സി, നമുക്കൊരു this home, നമുക്ക് ഈ ഒരു ഹോം തന്നെ, ഈ ഒരു ഹോമിനെ നമ്മൾക്ക് എന്ത് ചെയ്യാം, ഇതിൽ ആഡ് ചെയ്ത് തരാൻ പറയാം. ഓക്കെ, അതിന് ഞാനിവിടെ അറ്റാച്ച് ചെയ്യും, ആഡ് this. എന്നിട്ട് നമ്മൾ നെക്സ്റ്റ് ഒരു പ്രോംപ്റ്റ് കൊടുക്കുകയാണ്, add this exact home in that poster. Okay, ആ പോസ്റ്ററിൽ ഈ എക്സാക്ട് ഹോമിനെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയണം. നമുക്കിതിൻ്റെ ഔട്ട്പുട്ട് കിട്ടുന്നുണ്ടോ എന്ന് നോക്കി നോക്കാം. ചിലപ്പോൾ ഇത് അത്രത്തോളം അട്രാക്റ്റീവ് ആണോ അല്ലേ നോക്കി നോക്കാം. ഇപ്പം നിങ്ങൾക്ക് ഈ ഇത്തരത്തിലുള്ള ഡീറ്റെയിൽഡ് പ്രോംപ്റ്റ് എങ്ങനെ നിർമ്മിക്കാം എന്നുള്ളത് ഞാൻ പറഞ്ഞു തരുന്നുണ്ട് വീഡിയോൻ്റെ എൻഡിങ്ങിൽ. സി, ഓ my God, ആ വീട് തന്നെ നമ്മൾക്ക് ഇവിടെ ആഡ് ചെയ്ത് തന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പോസ്റ്റേഴ്സ് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഡൗൺലോഡ് ചെയ്യുക, ശേഷം ഷെയർ ചെയ്യാം. ഇനി മൂന്നാമത് ഒരു സിറ്റുവേഷൻ നമ്മൾ നോക്കുന്നത്, നമ്മുടെ നാട്ടിലുള്ള സെവൻസ് sevens football ടൂർണമെൻറ്റിന് ഒരു പോസ്റ്റർ നിർമ്മിച്ച് തരാൻ വേണ്ടിയിട്ട് പറയുകയാണ്. നമുക്കതിൻ്റെ ഔട്ട്പുട്ട് എങ്ങനെയുണ്ടെന്ന് കൂടി നമുക്ക് നോക്കി നോക്കാം. See, this is incredible. ശരിക്കും പറഞ്ഞാൽ ഞാൻ വീഡിയോൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഇത് ഇത്രത്തോളം ഒന്ന് ഉപയോഗിച്ച് നോക്കിയത്. ഇത് ഇത്രത്തോളം ഔട്ട്പുട്ട് കിട്ടുന്നുണ്ടെന്ന് ഞാൻ പോലും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. This is incredible.
This is amazing. See, നമ്മളെ നാട്ടിലൊരു സെവൻ ഫുട്ബോൾ ടൂർണമെൻറ്റ് പെരിന്തൽമണ്ണയിൽ നടത്തുന്നുണ്ട്. അതിൻ്റെ ഒരു പോസ്റ്ററാണ് നമ്മൾ നിർമ്മിച്ച് തരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ തന്നെ പൈസയും എത്രയാണ് പ്രൈസ് കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കാൻ നിർദ്ദേശം കൊടുത്തിട്ടുണ്ടായിരുന്നു. Perinthalmanna sevens football tournament book now, first prize, second prize, contact now ഒക്കെ നമ്മൾക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, തന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലൊക്കെ അഡീഷണൽ ചേഞ്ചസ് വരുത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ നിർദ്ദേശം കൊടുക്കാൻ പറ്റും. ഇത് കുഴപ്പമില്ല, ഒരു ആവറേജ് പോസ്റ്റർ എന്നൊക്കെ പറയാം. അടുത്തത് നമ്മുടെ നാട്ടിലൊരു ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ആളുകൾക്ക് അറി-, അറി-, അറിയിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടൊരു പോസ്റ്റർ നിർമ്മിച്ച് തരാൻ പറയാണ്. അപ്പോൾ ഇവിടെ ഓരോ ഡീറ്റെയിൽസിലും നമ്മൾക്ക് മാറ്റം വരുത്താൻ പറ്റും എന്നുള്ളതാണ്. ഇനി നമ്മളിതിൻ്റെ റിസൾട്ട് ഒന്ന് നോക്കി നോക്കാം. അപ്പോൾ നമ്മൾക്ക് അതിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. See, blood donation camp, date കൊടുത്തിട്ടുണ്ട്, ടൈം, ലൊക്കേഷൻ, ഓർഗനൈസേഷൻ ആരാണ്, more information, registration number. See, this is amazing. ഒരു രക്ഷയില്ല. സി, അതായത് ഇത് ഒരു രക്ഷയില്ല. അതായത് ഇതൊക്കെ അത്യാവശ്യം ഒരു ആവറേജ്, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഡിസൈനർ നിർമ്മിക്കുന്ന ആ ഒരു ലെവലിലുള്ള ഔട്ട്പുട്ട് തന്നെ നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ പറഞ്ഞല്ലോ വളരെ ക്വിക്കായിട്ട് നമുക്ക് നിർമ്മിക്കാൻ പറ്റും എന്നുള്ളതാണ്. ഇനി നമ്മൾ ലാസ്റ്റ് നോക്കാൻ പോകുന്നത് എങ്ങനെ ഇത്തരം പോസ്റ്റേഴ്സ് നിർമ്മിക്കേണ്ട പ്രോംപ്റ്റുകൾ കൊടുക്കാം എന്നുള്ളതാണ്. ഒന്ന്, നമുക്ക് സിമ്പിളായിട്ട് മേക്ക് എ പോസ്റ്റർ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യേണ്ട ഇൻഫർമേഷൻസ് മുഴുവൻ അതിന് കൊടുക്കാം. അപ്പോൾ ഔട്ട്പുട്ട് കിട്ടും. പക്ഷേ പോസ്റ്റർ ചിലപ്പോൾ അത്രത്തോളം ഡീറ്റെയിലിംഗ് ഉണ്ടാവില്ല. ചിലപ്പോൾ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ ഒരു ജസ്റ്റ് ടെക്സ്റ്റ് അവിടെ ഇട്ടിട്ടായിരിക്കും നമുക്ക് തരിക. അപ്പോൾ നമുക്ക് കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പോസ്റ്റേഴ്സ് എങ്ങനെ നിർമ്മിക്കാം എന്നുള്ളതാണ് ഒന്ന് ഒരു രീതി എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞത്. രണ്ടാമത്തെ രീതി, നമ്മൾ സിമിലർ പോസ്റ്റേഴ്സിനെ നമ്മൾക്ക് കണ്ടെത്താൻ ശ്രമിക്കുക. ഒരു എക്സാമ്പിൾ ഫ്രീ പിക്ക്, ക്യാൻവ, പിൻട്രസ്റ്റ്, ഇത്തരത്തിലുള്ള വെബ്സൈറ്റുകളൊക്കെ നമുക്ക് ഒരുപാട് ഡിസൈൻ മോഡലുകൾ നമുക്ക് കാണാൻ സാധിക്കും. ആ മോഡൽ ഉപയോഗിച്ചിട്ട് നമ്മൾക്ക് പ്രോംപ്റ്റ് നിർമ്മിക്കാം. അല്ലെങ്കിൽ നമ്മളുടെ കോമ്പറ്റീറ്റേഴ്സ് ഉണ്ടാവുമല്ലോ, അവരുടെ ഇൻസ്റ്റഗ്രാമിൽ പോയിട്ട് അവരുടെ പോസ്റ്റേഴ്സ് നമ്മൾക്ക് എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്ത് കൊണ്ടുവരാം. നമ്മൾ ഉദാഹരണമായിട്ട് ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കിക്കാം. ഫ്രീ പിക്ക് തന്നെയാണ് ഉപ-, ഇവിടെ ഉപയോഗിക്കുന്നത്. നമ്മളൊരു വെഡ്ഡിങ് ഇൻവിറ്റേഷൻ കാർഡ് എടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് അതേപോലെ നിർമ്മിക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. സി, ഈ ഇതിലേതെങ്കിലും ഒരു ഇൻവിറ്റേഷൻ, ഈ ഒരു ഇൻവിറ്റേഷൻ, അപ്പോൾ ഇതേപോലത്തെ ഒരു പോസ്റ്റർ നമ്മൾ നിർമ്മിച്ച് തരാൻ വേണ്ടിയിട്ട് പറയാണ്. ഓക്കെ, ഫൈവ്, ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുകയാണ് ഞാൻ. ഇതിൻ്റെ മാത്രമായിട്ടുള്ള സ്ക്രീൻഷോട്ട് എടുത്തു. ഇനി നമ്മൾക്ക് എന്താ വെച്ചാൽ ഇത് നമ്മൾ നേരെ Gemini യിൽ കൊണ്ടുപോയിട്ട് ഇത് നിർമ്മിക്കേണ്ട പോസ്റ്റേഴ്സ്, ഇത് നിർമ്മിക്കേണ്ട പ്രോംപ്റ്റ് നിർമ്മിച്ച് തരാൻ പറയാണ്. ശേഷം ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് ഇപ്പോൾ ഓൾറെഡി ഈ വെഡ്ഡിങ്ങിൻ്റെ ഇൻവിറ്റേഷൻ ലെറ്ററിൽ അവരുടെ പേരുണ്ടല്ലോ, അവരുടെ പേരുകൾ നമ്മുടെ പ്രോംപ്റ്റിൽ മാറ്റുക, എന്നിട്ട് അവിടെ ഡേറ്റും സമയവും ഒക്കെ നമ്മൾക്ക് മാറ്റാം. അങ്ങനെ നമുക്ക് ക്വിക്കായിട്ട് ഡിസൈൻ നിർമ്മിക്കാൻ സാധിക്കും. See, give me a detailed prompt to make a poster similar to this. ഇതേപോലത്തെ പോസ്റ്റർ നിർമ്മിക്കേണ്ട ഒരു പ്രോംപ്റ്റ് നിർമ്മിച്ച് തരാൻ പറയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഔട്ട്പുട്ട് എങ്ങനെയുണ്ട് എന്നുള്ളതൊന്ന് നമുക്ക് നോക്കി നോക്കാം. എന്നിട്ട് ശേഷം നമ്മൾ ഈ ഒരു പ്രോംപ്റ്റിനെ Gemini യിൽ കൊണ്ടുപോയിട്ട് തന്നെ പേസ്റ്റ് ചെയ്തിട്ട് അവർ നമുക്ക് പോസ്റ്റർ തരുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. ഇതിൻ്റെ പ്രോംപ്റ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ കുറേ ആളുകൾക്ക് ഉപയോഗപ്പെടും. ഇപ്പോൾ കുറേ വീട്ടമ്മമാർ അല്ലെങ്കിൽ പുതിയ കുറേ ഓൺടർപ്രണേഴ്സ് ഉണ്ട്, അവർക്കൊക്കെ എന്താ വെച്ചാൽ പോസ്റ്റേഴ്സ് നിർമ്മിക്കാനൊക്കെ ചിലപ്പോൾ it's it's a cheap price, but at the same ടൈമിൽ തന്നെ എല്ലാ പൈസയും കൂടി മാനേജ് ചെയ്യലൊക്കെ ടാസ്ക് ആയിരിക്കും. അപ്പോൾ അവർക്കൊക്കെ എന്താ വെച്ചാൽ ഈ ഒരു പോസ്റ്റർ നിർമ്മാണം വഴി അവർക്ക് അതിൻ്റെ ചിലവ് കുറക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകത. നമ്മൾ ആ പ്രോംപ്റ്റ് കോപ്പി ചെയ്തു, ഇനി നമ്മളിവിടെ കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്തു. എന്നിട്ട് നമുക്കിതിൻ്റെ റിസൾട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് നോക്കി നോക്കാം. ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്കിതിൻ്റെ പ്രോംപ്റ്റിൽ പോയിട്ട് ഇതിൻ്റെ ഡേറ്റ് എവിടെയാണ്, സമയം എവിടെയാണ്, പിന്നെ അവരുടെ പേരുകൾ, അങ്ങനെ ഓരോന്നും നമ്മൾക്ക് മാറ്റാൻ പറ്റും എന്നുള്ളതാണ്. നമുക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്, പക്ഷേ ആ ഒരു എക്സാക്ട് ഡിസൈൻ അല്ല, ഒരു മാറ്റം വരുത്തിയിട്ടുള്ളത്. ഇനി നമ്മൾക്കത് ഡി പ്രോംപ്റ്റുകൾ കൊടുക്കുന്നത് ഒന്നും കൂടി സ്ട്രോങ് ആയിട്ട് എക്സാക്ട് പോസ്റ്റർ നിർമ്മിക്കേണ്ട പ്രോംപ്റ്റ് തരാൻ പറഞ്ഞാൽ ചിലപ്പോൾ അവർ അത്തരത്തിൽ നിർമ്മിച്ചു തരുമായിരിക്കും. This is good, കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല നല്ല ഭംഗിയിൽ തന്നെ അവർ നിർമ്മിച്ച് തന്നിട്ടുണ്ട്. നമുക്കിനി പേരുകൾ മാറ്റണമെന്നുണ്ടെങ്കിൽ നമ്മൾക്കൊക്കെ ഇവിടെ പ്രോംപ്റ്റ് കൊടുക്കാം. Change the groom name into Ajmal. Okay, Ajmal എന്നുള്ള പേരാക്കി തരാൻ പറയാണ്. നമുക്കതിൻ്റെ ഔട്ട്പുട്ട് എങ്ങനെയുണ്ട് നോക്കി നോക്കാം. ഇവരുടെ മറ്റൊരു പ്രത്യേകത എന്താ വെച്ചാൽ Gemini യിൽ നമ്മൾ കൊടുത്ത ആ ഒരു പോസ്റ്ററിൽ ചാറ്റിങ്ങിൽ കൺസിസ്റ്റൻസി ഉണ്ട് എന്നുള്ളതാണ്. സി അജ് അജ്മൽ, ഏതാ പേര് മാറ്റി, പേര് മാറിയിട്ടില്ലല്ലോ, ഇവരെ വേറെ എവിടെയോ മാറ്റിയോ സംശയം. ചേഞ്ച് the അല്ല, നമുക്ക് ആ പേര് തന്നെ പറയാം, ദീപ് ദീപ്മൽ എന്നല്ലേ, ദീപ്മൽ ഇൻ ടു അർജുൻ, അർജുൻ എന്നതിലേക്ക് മാറ്റാൻ പറഞ്ഞു. നമുക്കൊന്നുകൂടി നോക്കി നോക്കാം. എല്ലായ്പ്പോഴും ശരിയാവണമെന്നില്ല, അതായത് പോസ്റ്റേഴ്സ് നന്നായിട്ടുണ്ട്. ഇതിൻ്റെ മറ്റൊരു നെഗറ്റീവ് സൈഡ് എന്ന് പറയുന്നത് മലയാളം ഇതിൽ വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു പ്രശ്നം. മേ ബി ഫ്യൂച്ചറിൽ ഇത് മാറിയേക്കാം. ഓക്കെ, നമ്മൾ ഇത് add this into that poster as a title, ഇത് ടൈറ്റിലായിട്ട് ആഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ മലയാളത്തിൻ്റെ പ്രശ്നം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾക്ക് ഔട്ട്പുട്ട് തന്നിട്ടുണ്ട്. ഇവിടെ മുകളിൽ അവർ മലയാളം ആഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ്, അതായത് മലയാളം ഫോണ്ടുകൾ കൺസിസ്റ്റൻ്റ് അല്ല, മലയാളം ഫോണ്ടുകൾ വായിക്കുന്ന രീതിയിലല്ല. ചിലപ്പോൾ മേ ബി ഒരു കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതൊക്കെ മാറിയിട്ടുണ്ടാവും. അന്ന് നമ്മൾക്ക് മലയാളമൊക്കെ വളരെ സിമ്പിളായിട്ട് തന്നെ ഉപയോഗപ്പെടുത്താൻ സാധിക്കും. എന്നാൽ പോലും ഇപ്പോൾ മലയാളത്തിലുള്ള പി എൻ ജി, ഇപ്പോൾ ഓണാഘോഷം അല്ലെങ്കിൽ സെലിബ്രേഷൻസിൻ്റെ പി എൻ ജി ഒക്കെ നമുക്ക് ഗൂഗിളിൽ നിന്ന് കിട്ടും. അതൊക്കെ നമ്മൾക്ക് ഇവിടെ ഇമേജ് അറ്റാച്ച് ചെയ്യുന്നത് വഴി നമ്മൾക്ക് ഇത് ഫോട്ടോയിൽ ആഡ് ചെയ്യാം. അപ്പോഴൊന്നും പ്രശ്നം ഉണ്ടാവില്ല.
അപ്പോൾ ഞാൻ വിചാരിക്കുന്നു വീഡിയോ ഹെൽപ്ഫുൾ ആയിട്ടുണ്ടാവും എന്നുള്ളത്. നിങ്ങളുടെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഫീഡ്ബാക്കുകൾ താഴെ കമൻറ്റിൽ അറിയിക്കണം. ആ കമൻറ്റുകളാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ള കുറേ ക്രിയേറ്റീവ് ആയിട്ടുള്ള കോണ്ടന്റുകൾ ചെയ്യാനുള്ള എനർജി തരുന്നത്. അപ്പോൾ hope you make a comment. Thank you so much for watching me.